ഹലോ, എല്ലാവരും സുഖമായിരിക്കണോ? നമുക്കിന്ന് രണ്ടോ മൂന്നോ മിനിറ്റ് തയ്യാറാവുന്ന എന്നാൽ ചൂട് ചോറിന്റെ കൂടെയും ദോശയുടെ കൂടെയും അടിപൊളി കോംബോ ആയിട്ടുള്ള ഒരു മുളക് ചട്നി തയ്യാറാക്കി നോക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് വീട്ടിൽ നമ്മുടെ എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമേ മതി. അത് നമുക്ക് എപ്പം വേണമെങ്കിലും പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. ആദ്യം തന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇതിനുവേണ്ടി വെളിച്ചെണ്ണ തന്നെ ഒഴിക്കുക കേട്ടോ, അതാണ് കറക്റ്റ് ടേസ്റ്റ്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് നമുക്കൊരു എട്ടോ പത്തോ ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അത് നന്നായി ഒന്ന് മൂപ്പിച്ച് കോരി മാറ്റുക. ഇതിനകത്ത് ഇൻഗ്രീഡിയൻസ് ഇത്ര അളവ് അങ്ങനെയൊന്നുമില്ല, നിങ്ങൾക്ക് എത്രയും വേണം എന്നുള്ള അനുസരിച്ച് ഇടാം. എരിവൊക്കെ അനുസരിച്ച്, ചിലർക്ക് എരിവ് കൂടുതൽ വേണം, ചിലർക്ക് കുറവ് വേണം, അങ്ങനെയൊക്കെയല്ലേ. അപ്പോൾ അതിനനുസരിച്ച് ചേർക്കുക. ഇന്ന അളവ് അങ്ങനെയൊന്നും ഇല്ല. ഇപ്പം നമ്മുടെ മുളകെല്ലാം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിത് ഒരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. ഇനി നമുക്ക് വേണ്ടത് കൊച്ചുള്ളിയാണ്. കൊച്ചുള്ളി തന്നെ ഇങ്ങനെ എടുക്കണം കേട്ടോ, അതാണ് ആ കറക്റ്റ് നാടൻ ടേസ്റ്റ് കിട്ടുന്നത്. കൊച്ചുള്ളിയും കൂടെ വൃത്തിയാക്കിയത് ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായി മൂപ്പിച്ചെടുക്കാം. അത് ഫ്രൈ ആയൊന്നും വരണ്ട, പക്ഷേ ഒന്ന് കൊച്ചുള്ളിക്ക് ഒന്ന് കളർ മാറി ഒരു റെഡ് കളറിൽ വരണം. ഇനി കൊച്ചുള്ളിയും ഇട്ട് നന്നായി മൂപ്പിച്ചെടുക്കാം. നമ്മൾ മലയാളികളുടെ ഒരു വീക്ക്നെസ് ആണല്ലേ ഈ മുളക് ചമ്മന്തിയും കാര്യങ്ങളൊക്കെ. അതിപ്പം പാവപ്പെട്ടവനും പണക്കാരനും അങ്ങനെയൊന്നുമില്ല, എല്ലാവർക്കും സത്യം പറഞ്ഞാൽ ചമ്മന്തി കണ്ടു കഴിഞ്ഞാൽ കൊതി വരും. അത് തേങ്ങാ ചമ്മന്തി ആണെങ്കിലും ശരി, മുളക് ചമ്മന്തി ആണെങ്കിലും ശരി. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടൊന്ന് മൂപ്പിക്കാം. ഇതെല്ലാം കൂടെ മൂത്ത് വരുമ്പോഴേക്കും നമുക്കിതും ഒരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. ആ സമയം നമുക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു മൂന്നോ നാലോ അല്ലി വെളുത്തുള്ളിയും ചെറുതായി അരിഞ്ഞത് ഇതേ എണ്ണയിലേക്ക് ഇട്ട് തന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതിന്റെ കൂടെ ഒരു ചെറിയ ഒരു കഷ്ണം പുളിയും കൂടെ, വാളൻപുളിയാണ് എടുത്തിരിക്കുന്നത്, പുളിയും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കണം. ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ച ചുവയൊന്ന് മാറിക്കിട്ടണം, അത്രയേ ഉള്ളൂ. അതല്ലാതെ വല്ലാതെ മൂത്ത് ഫ്രൈ ഒന്നും ആവുമൊന്നും വേണ്ട. നമ്മുടെ ഉള്ളിയൊക്കെ ദേ കളറൊക്കെ മാറി ഒരു ചെറിയ ബ്രൗൺ കളറൊക്കെ ആയിട്ടുണ്ട്. നമുക്കിനി ഇത് കോരി മാറ്റാം. എനിക്ക് ഈ ചമ്മന്തി ഉണ്ടെങ്കിൽ ചോറുണ്ണാൻ വേറെ കറിയൊന്നും വേണ്ട. അത് വേറെ കറി ഇട്ട് കഴിഞ്ഞാലാണ് നമ്മളുടെ അതിന് ചോറിന് ടേസ്റ്റ് കുറഞ്ഞു പോകുമെന്ന് തോന്നും. കാരണം ഇത് തന്നെ കഴിക്കണം, അതാണ് കറക്റ്റ് ടേസ്റ്റ്. കൂടുതൽ ആഡംബരമാണെങ്കിൽ ഒരു കഷ്ണം പപ്പടം അത് മതി. ദേ ഇപ്പം നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുത്ത് ഞാൻ ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചട്നിക്കകത്ത് രണ്ടാമത് ചേർത്താലും മതി കേട്ടോ. ഇപ്പം ചേർത്തില്ലെങ്കിലും അവസാനം ടേസ്റ്റൊക്കെ നോക്കിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. കുറച്ചുകൂടി കറിവേപ്പില ഇട്ട് കൊടുക്കണം. നല്ല നാടൻ കറിവേപ്പില ആണ് ഇതിന് നല്ലൊരു ഫ്ലേവർ കൊടുക്കുന്നത്. കറിവേപ്പില തന്നെ ഇടണം കേട്ടോ. മല്ലിയിലൊന്നും ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഈ നാടൻ രുചി കിട്ടില്ല. ഇനി ഇതെല്ലാം കൂടി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഉപ്പ് വേണം തോന്നുവാണെങ്കിൽ ഒരു ലേശം കൂടെ ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ ടേസ്റ്റ് എല്ലാം കൂടെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ കഷ്ണം ശർക്കര, ഒരു ചെറിയ കഷ്ണം മതി. ഇപ്പം ഒരു ചെറിയൊരു മധുരം ഇഷ്ടമില്ലാത്ത ആൾക്കാരാണെങ്കിൽ അത് ഒഴിവാക്കാം. എങ്കിലും ആ ഒരു ശർക്കര ചേർക്കുന്നതാണ് ഇതിന് കറക്റ്റ് ടേസ്റ്റ് കിട്ടുന്നത് കേട്ടോ. ആ ശർക്കരയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ഇടികല്ലിൽ അരക്കണം എന്നുള്ളവർക്ക് ഇടികല്ലിൽ ഇടിച്ചെടുക്കാം, അല്ലെങ്കിൽ അരകല്ലുള്ളവർക്ക് അരകല്ലിൽ അരച്ചെടുക്കുന്നതാണ് ഏറ്റവും നല്ല ടേസ്റ്റ്. ഇത് തരിതരിപ്പായി വേണ്ടെന്നുള്ളവർക്ക് അങ്ങനെയോ, അല്ല നല്ല ഫൈനായിട്ട് അരിഞ്ഞ് കിട്ടണമെന്നുണ്ടെങ്കിൽ എങ്ങനെയാണെങ്കിലും എടുക്കാം. എന്നിട്ട് നമുക്ക് ഈ ലാസ്റ്റ് മിച്ചം വന്നിട്ടുണ്ടല്ലോ കുറച്ച് വെളിച്ചെണ്ണ, ഉള്ളിയും മുളകും ഒക്കെ മൂപ്പിച്ച ആ എണ്ണ തന്നെ നമുക്ക് ഇതിലേക്ക് ചേർത്ത് അതിന്റെ കൺസിസ്റ്റൻസി ക്രമീകരിക്കാം. അതാണ് അതിന്റെ ഒരു ടേസ്റ്റ്. ഇനിയിപ്പോൾ നമ്മുടെ ചട്നി റെഡി ആയിട്ടുണ്ട്. ഞാനിത് ഫൈനായിട്ട് അരച്ചിട്ടില്ല. ഇത് കണ്ടില്ലേ, നല്ല ടേസ്റ്റാണ്. ഇത് കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം വരും, അത്രയ്ക്ക് രുചിയാണ്.
ഇത് നമുക്ക് കുറച്ച് ദിവസത്തേക്ക് കേടൊന്നും ആകത്തില്ല കേട്ടോ. ഫ്രിഡ്ജിലോ പുറത്തോ തന്നെ സൂക്ഷിക്കാം, ഇത് കേടാവത്തില്ല. കാരണം നമ്മൾ ഈ ഉള്ളിയൊക്കെ നന്നായിട്ട് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഒന്നോ രണ്ടോ ദിവസം നമുക്ക് കേടാകാതെ പുറത്ത് തന്നെ ഇരിക്കും. ഇപ്പം കൂടുതൽ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ ഫ്രിഡ്ജിൽ തന്നെ വെച്ചാൽ മതി. പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്നതിന് മുമ്പായിട്ട് വേണമെങ്കിൽ ഇത് ചൂടാക്കി എടുക്കാം, അല്ലെങ്കിൽ അതെടുത്ത് പുറത്ത് വെച്ച് കുറേ നേരം കഴിയുമ്പോൾ തണുപ്പ് മാറുമ്പോൾ നമുക്ക് യൂസ് ചെയ്ത് എടുക്കാവുന്നതാണ്. ഇപ്പം ഞാനിപ്പം കുറച്ച് ചോറ് വിളമ്പിയിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ഒന്നോ രണ്ടോ സ്പൂൺ ഈ ചട്നിയും കൂടി ഇട്ട് ഇളക്കി കഴിച്ചാൽ മതി. എൻ്റെ പൊന്നു എന്നാ രുചിയാണെന്നറിയാമോ, അതിന് വേറൊരു കറിയും വേണ്ട ചോറിന്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനലോടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. അതുപോലെ നോട്ടിഫിക്കേഷൻസ് കറക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ബെല്ലൈക്കണോടൊന്ന് ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ നമുക്ക് നാളെ വീണ്ടും ഒരു വീഡിയോയിലൂടെ കാണാം. അപ്പോൾ ബൈ.